പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. അധാർമിക സമ്പത്ത് കൊണ്ട് നിങ്ങൾക്കായി സ്നേഹിതരെ സമ്പാദിച്ചു കൊള്ളുവിൻ, അത് നിങ്ങളെ കൈവെടിയുമ്പോൾ അവർ നിങ്ങളെ നിത്യകൂടാരത്തിൽ സ്വീകരിക്കും. സ്നേഹമുള്ളവരെ, യേശു പറഞ്ഞ ഒരു ഉപമയുടെ ഭാഗമാണ്, ആ ഉപമയിൽ കൊടുക്കുന്ന പാഠമാണിത്. ലൂക്കായുടെ സുവിശേഷം 16-ാമത്തെ അധ്യായം 9-ാമത്തെ വാക്യമാണിത്. 16-ാമത്തെ അധ്യായം മുഴുവനും സമ്പത്തിൻ്റെ ഉപയോഗത്തെക്കുറിച്ച്, എപ്രകാരം ഉപയോഗിക്കണമെന്നതിനെക്കുറിച്ചുള്ള പഠനമാണ്. അതിലൊന്ന് അവിശ്വസ്തനായ കാര്യസ്ഥൻ്റെ ഉപമയുണ്ടാകും, രണ്ടാമത് ധനവാൻ്റെയും ലാസറിൻ്റെയും കഥയുണ്ടാകും. അപ്പോൾ അവിശ്വസ്തനായ കാര്യസ്ഥൻ്റെ ഉപമ പറഞ്ഞതിന് ശേഷം യേശു പറയും, അധാർമിക സമ്പത്ത് കൊണ്ട് നിങ്ങൾക്ക് ആയി സ്നേഹിതരെ സമ്പാദിച്ചുള്ളൂ. എന്താണ് അധാർമിക സമ്പത്ത്? സമ്പത്ത് എങ്ങനെയാണ് അധാർമികമാവുക? സമ്പത്ത് അധാർമികമാകുന്നത് പല വിധത്തിലായിരിക്കാം. ഒന്ന്, അധാർമികമായ മാർഗത്തിലൂടെ സമ്പാദിക്കുന്നവ, വഞ്ചിച്ചും പിടിച്ചുപറിച്ചും മോഷ്ടിച്ചും, അല്ലെങ്കിൽ എനിക്കുള്ളത് പങ്കുവയ്ക്കാതെ സൂക്ഷിച്ചു വെക്കുന്നുണ്ടാവാം. ഇപ്പോൾ സ്വരുക്കൂട്ടി വയ്ക്കുന്ന സമ്പത്ത് അധാർമികമായി തീരുന്നു. ആവശ്യം അനുഭവിക്കുന്നവർ പങ്കുവയ്ക്കാതെ ഞാൻ എങ്ങനെ സമ്പാദിച്ചാലും ആ സമ്പത്ത് അധാർമികമാണ്. അതെനിക്ക് നിത്യജീവനിലേക്ക് നയിക്കുകയില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? പങ്കുവയ്ക്കണം. എനിക്കുള്ളത് പങ്കുവെച്ചുകൊണ്ട് നിത്യജീവൻ ഞാൻ സുരക്ഷിതമാക്കണം. അധാർമിക സമ്പത്ത് കൊണ്ട് നിങ്ങൾക്കായി സ്നേഹിതരെ സമ്പാദിക്കുക എന്ന് പറഞ്ഞാൽ ഇന്ന് വിശക്കുന്നതിനുമായി ആഹാരം പങ്കുവയ്ക്കണം. എനിക്കുള്ളത് ഞാൻ പങ്കുവയ്ക്കണം, സ്വരുക്കൂട്ടി വയ്ക്കാനുള്ളതല്ല. സമ്പത്ത് എല്ലാവർക്കുമായി ദൈവം നൽകിയതാണ്. ഈ ഭൂമി അതിലെ വിഭവങ്ങൾ എല്ലാവർക്കും ഉള്ളതാണ്. അത് ചുരുക്കം പേർ കൈയടക്കി വെച്ചാൽ അതിന് സമ്പന്നരായാൽ ദൈവത്തിന് സ്തുതി പറഞ്ഞുകൊണ്ടായില്ല. സമ്പത്ത് സ്വരുക്കൂട്ടി വയ്ക്കുന്നത് അധാർമികതയാണ്. അത് പങ്കുവെച്ചേ മതിയാവും. അങ്ങനെ പങ്കുവയ്ക്കുന്ന സ്നേഹത്തിലൂടെ നിത്യജീവൻ സുരക്ഷിതമാക്കണം. അതാണ് എനിക്ക് വിശന്നു എനിക്ക് ആഹാരം തന്നു. അങ്ങനെയാണ് പങ്കുവയ്ക്കുക. അതിനുള്ള കൃപ തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.